സ്വർണത്തിന്റെ വിലക്കയറ്റം പോലെ വലിയ രീതിയിൽ ഉയർന്നു, പിന്നീട് താഴ്ന്നു. അതുപോലെ തന്നെ ട്രംപ് ഉയർത്തിയ തീരുവയും താഴോട്ട് വരുമെന്നാണല്ലോ പല വാർത്തകൾ വരുന്നുണ്ട്. അത് വാസ്തവമുണ്ടോ?
ട്രംപ് ഉയർത്തിയ തീരുവകൾ എന്നും ഉയർന്നു നിൽക്കാനാവില്ല. അതൊരു മാക്രോ ഇക്കണോമിക് റിയാലിറ്റീസ്. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊരു ടെനബിൾ ആണോ എന്നതാണ് ചോദ്യം. തൽക്കാലത്തേക്ക് ഒരു വിരട്ടൽ എന്ന നിലയിൽ ഇതൊക്കെ ഉയർത്തി നിർത്താം. പക്ഷേ ഇത് താഴ്ത്തി കൊണ്ടുവരേണ്ടത് അമേരിക്കയുടെയും ഇന്ത്യയുടെയും ജോയിൻറ്റ് നീഡാണ്. കാരണം ട്രേഡ് എന്ന് പറയുന്നത് globalisation is a continuous process. ഒരിക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് റിവേഴ്സിബിൾ അല്ല. നിലവിലെ ഏറ്റവും ശക്തമായ രാജ്യം, സൈനികമായും സാമ്പത്തികമായും ശാസ്ത്രപരമായും ഒക്കെ ഏറ്റവും ശക്തമായ രാജ്യം തന്നെയാണ്. ആ രാജ്യത്തിൻ്റെ വ്യവസ്ഥകളാണ് അതിരുകൾ ലംഘിച്ച് ഗ്ലോബലൈസേഷൻ എന്ന രൂപത്തിൽ മറ്റ് ഇടങ്ങളിലേക്ക് വ്യാപിക്കുന്നത്. One thing is currency, dollar. Another thing is democracy, അമേരിക്കയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, പൊളിറ്റിക്കൽ മോഡൽ. മറ്റേത് ഇംഗ്ലീഷ് ഭാഷ, ബ്രിട്ടീഷുകാർ അമേരിക്കയിലേക്ക് പറിച്ചു നട്ടതും അമേരിക്കയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും ഒക്കെ ലോകമാസകലം വ്യാപിച്ചതുമായ കാര്യങ്ങൾ. അതുപോലെ വെസ്റ്റേൺ സ്റ്റാൻഡേർഡ്സ് അല്ലേ, ഫാഷൻ എന്നു വേണ്ട ആഹാര രീതികൾ, ഇതെല്ലാം തന്നെ ലീഡിങ് പവറിൻ്റെ അല്ലെങ്കിൽ ലീഡിങ് പവേഴ്സിൻ്റെ രീതികളാണ് ലോകമെങ്ങും പോകേണ്ടത്. ഇപ്പോൾ ട്രംപ് ചെയ്യുന്നത് ഒരു തരം ഡീ ഗ്ലോബലൈസേഷൻ. അമേരിക്ക ഒറ്റപ്പെട്ട തുരുത്തിലേക്ക് ചുരുങ്ങുന്നു. അമേരിക്ക മാത്രമായി ഒരുതരം മുൻപ് 19-ാം നൂറ്റാണ്ടിലും 18-ാം നൂറ്റാണ്ടിലൊക്കെ ഉണ്ടായിരുന്ന ഐസൊലേഷനിസ്റ്റ് പോളിസിയിലേക്ക്, അതായത് സ്വയം പ്രഖ്യാപിത ചുരുങ്ങലിലേക്ക് അമേരിക്ക മാറുന്നു എന്നൊരു പ്രതീതി. അത് ആത്യന്തികമായി അമേരിക്ക നന്നല്ല. അതുകൊണ്ട് അമേരിക്കയുടെ വാതിലുകൾ മലർക്കെ തുറന്നിട്ടില്ലെങ്കിലും ട്രേഡിന് വേണ്ടി തുറന്നിടണം. മറ്റ് രാജ്യങ്ങളുടെ വാതിലുകൾ തുറന്നിടുന്നു എന്ന് ഉറപ്പുവരുത്തുകയും വേണം.
ഈ തീരുവ ചുമത്തിയപ്പോൾ വലിയ രീതിയിൽ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നവർ ഉപദേശം കൊടുത്തിരുന്നു.
ട്രേഡ് നടക്കണം.
ഇപ്പോൾ അവസാന ഘട്ടത്തിൽ അത് കേൾക്കാൻ ട്രംപ് തയ്യാറായതാണോ ഈ നീക്കത്തിന് കാരണം? 15% താഴുമെന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ.
അതെ, 50% നിൽക്കുന്ന ടാരിഫ്, അതായത് 25% ഫ്ലാറ്റ് ടാരിഫും റഷ്യയുമായി വ്യാപാര ബന്ധം, പ്രത്യേകിച്ച് എണ്ണ വ്യാപാരം നടത്തുന്നു, ആ പണം റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കെതിരെയുള്ള പിഴ ടാരിഫായ 25% ചേർത്ത് 50% നിലവിൽ പകുതിയിൽ പരം കാര്യങ്ങൾക്ക് ഉള്ള തീരുവ. ഇൻഡോ അമേരിക്കൻ ട്രേഡിലെ 128 ബില്യൺ ട്രേഡാണ് ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം ഇന്ത്യൻ കയറ്റുമതി തന്നെ 80 ചെല്ലുവാനം ബില്യൺ ഡോളേഴ്സ്. അത് ഈ കഴിഞ്ഞ മാസം കുറയുന്ന കാഴ്ച കണ്ടു. ഒരു 30% കുറയുന്ന കാഴ്ച കണ്ടു. സ്വാഭാവികമാണ്, അത് പ്രതീക്ഷിച്ചിരുന്നതുമാണ്. കാരണം ഇറക്കുമതി ചുങ്കം ഇത്രയുമാകുമ്പോൾ ഇറക്കുമതിക്കാർക്ക് ഇന്ത്യൻ ഇറക്കുമതി, അമേരിക്കയിലേക്കുള്ള ഇന്ത്യൻ ഇറക്കുമതി അട്രാക്റ്റീവ് ആവില്ല, അതിന് വിപണി കിട്ടില്ല ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക്, സ്വാഭാവികം. പക്ഷേ ഇത് ആത്യന്തികമായി നിൽക്കാനാവില്ല. ചൈനയുമായി നെഗോഷിയേറ്റ് ചെയ്ത് ഒരു ധാരണയിലായതുപോലെ, പൂർണ്ണ ധാരണയിലായിട്ടില്ല, വീണ്ടും 100% ടാരിഫ് എന്നൊക്കെ പറയുന്നു. പക്ഷേ അതൊന്നും സാധ്യമല്ല. ചൈന പറയുന്നു ഞങ്ങൾ ധാതുക്കൾ തരില്ല, റെയർ എർത്ത് തരില്ല, മൈക്രോചിപ്സ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപാടുകൾ നടക്കില്ല എന്ന് പറയുമ്പോൾ അമേരിക്കയ്ക്ക് China has cards. The question is, does India have the cards to play? ട്രംപിന്റെ ഭാഷയാണ് do you have the card എന്നാ ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ താങ്കളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ, സാധനം കയ്യിലുണ്ടോ, എടുത്ത് പ്രയോഗിക്കാൻ തക്ക, ഞങ്ങളെ മെരുക്കാൻ തക്ക, ഞങ്ങളെ പ്രലോഭിപ്പിക്കാൻ തക്ക എന്തെങ്കിലും എക്സ് ഫാക്ടർ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇന്ത്യക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് സെയിലബിൾ കമോഡിറ്റി അല്ല. ആ കമോഡിറ്റി എന്ന് പറയുന്നത് ഏറ്റവും വലിയ റിസോഴ്സാണ്, human resource, technically skilled, professionally equipped, trained human resource. ആ റിസോഴ്സിൻ്റെ വൻപൻ കലവറയാണ്. അത് മാത്രമല്ല, ചൈനക്കാരേക്കാൾ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് ഇന്ത്യക്ക്. ഗ്ലോബൽ ലാംഗ്വേജായ ഇംഗ്ലീഷ് കൂടി വഴങ്ങും എന്ന ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ഉണ്ട്. ഈ ഒരു ഹ്യൂമൻ ഫാക്ടറിനെ, ഡെമോഗ്രാഫിക് ഫാക്ടറിനെ കാണാതെ പോകാനാവില്ല. അത് മാത്രമല്ല, ഡിവിഡൻഡ്, ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് മറ്റേത് രാജ്യത്തേക്കാൾ മെച്ചം, ചൈനയേക്കാൾ മെച്ചമാണ് ഇന്ത്യയുടെ പ്രോഗ്രഷൻ, ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന് പറയും. ഇതെല്ലാം വെച്ച് പോരുമ്പോൾ ഇത് പ്യൂർലി ട്രേഡ് ടേംസിൽ തീരുമാനിക്കാവുന്ന കാര്യങ്ങളല്ല. ഈ മാനവ വിഭവശേഷിയെ ലോകത്തിന്റെ നന്മയ്ക്കായി, പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് ചുളുവിൽ കിട്ടാവുന്ന കാര്യമാണ് അമേരിക്ക ഈ വാതിലുകൾ അടച്ചിടുന്നതിലൂടെ, വീസ നിയന്ത്രണത്തിലൂടെ, H-1B വീസയിൽ കഠിനമായ $1 ലക്ഷം അങ്ങോട്ട് അടിച്ചു കൊടുക്കുകയാണ്. ഇവിടെല്ലാം ട്രംപിന്റെ പോളിസി തൽക്കാലത്തേക്ക് വിജയമാണെന്ന് തോന്നാമെങ്കിലും ആത്യന്തികമായി വളരെ വലിയ ഒരു ചാലഞ്ചാണ്. ഇത് ബുദ്ധിയുള്ളവർ അമേരിക്കയിൽ ട്രംപിനോട് പറഞ്ഞു. അതുകൊണ്ടാണ് ദീപാവലി നല്ല സമയമാണ് അല്ലേ? പടക്കമൊക്കെ പൊട്ടും, പുത്തിരി പൊട്ടും, എല്ലാം നല്ലതാണ്. ചില മുറിവുകളൊക്കെ ഉണക്കാൻ, അല്ലെങ്കിൽ ഘനീഭവിച്ചു നിന്ന ബന്ധങ്ങളെ ആ മഞ്ഞൊക്കെ ഉരുക്കിയെടുക്കാൻ പറ്റിയ സമയം എന്ന നിലയിൽ ട്രംപിന്റെ ഒരു ഫോൺ കോൾ വരുന്നു, മൈ ഫ്രണ്ടിനൊരു ഫോൺ കോൾ വരുന്നു അല്ലേ? Howdy Modi, Deepavali greetings. നല്ല കാര്യം. മോദി എപ്പോഴും റെസിപ്രോക്കേറ്റ് ചെയ്യുന്ന ആളാണ്. എപ്പോഴും ശത്രു മിത്രമോ എന്നല്ല, ഈ ഹഗ് ഡിപ്ലോമസി എന്നതൊരു മോദി ചിട്ടപ്പെടുത്തിയ ഒരു ഡിപ്ലോമസിയാണ്. ആലിംഗനം ചെയ്യുക, നേരിട്ട് കണ്ടില്ലെങ്കിൽ ഫോണിലൂടെ ആലിംഗനത്തിന് പകരമുള്ള എല്ലാം ചെയ്യുന്ന ഒരു പതിവാണ്. ഇപ്പം മോദി പറഞ്ഞതും പറയാത്തതുമായ കാര്യങ്ങൾ മുൻകൂട്ടി സ്വതസിദ്ധമായ ശൈലിയിൽ ട്രംപ് വെച്ചും കാച്ചും. മോദിയുമായി സംസാരിച്ചെല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതായത് ഈ സംസാരിച്ചു എന്നത് ശരിയാണ്, സെറ്റപ്പാക്കി എന്നത് ഹരിച്ച് ഗുണിച്ചെടുക്കേണ്ട കാര്യവുമാണ്. അങ്ങനെ പറഞ്ഞു, ഇതാ ഞങ്ങൾ റഷ്യയിൽ നിന്നും ഒറ്റയടിക്കല്ല, ഘട്ടം ഘട്ടമായി ഇറക്കുമതി ഭാരതം കുറച്ചു കൊണ്ടുവരും. ഇത് പറയേണ്ടത് ആരാണ്?
മോദി ട്രംപല്ലല്ലോ. ഇത് പറയേണ്ടത് ഇന്ത്യയാണ്. ഇന്ത്യക്ക് വേണ്ടി പറയുന്നത് മുഴുവൻ ട്രംപാണ്, ഇല്ലേ? വെടിനിർത്തൽ കാര്യവും ഇത് മുഴുവൻ കാണുന്നത് ഇന്ത്യ ഒന്നും പറയുന്നില്ല.
അത് നാം കുറച്ചു നാളായി കാണുന്നുണ്ട്.
മോദി കമാന്നക്ഷരം മിണ്ടുന്നില്ല. ജയശങ്കർ ആണെങ്കിൽ വാക്കുകൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ അതീവ പിശുക്കനാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി. പക്ഷേ ട്രംപിനാണെങ്കിൽ വെർബൽ ഡയറിയാണ്, ഇഷ്ടം പോലെ വാക്കുകൾ എടുത്ത് അമ്മാനമാടുകയാണ്. ഇതൊക്കെ നടക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ പറഞ്ഞതാണോ പറയാത്തതാണോ, ക്ലെയിംസ് ആൻഡ് കൗണ്ടർ ക്ലെയിംസ്, ഇതാണ് നടക്കുന്നത്. India is watching. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് India has strategic autonomy as the foreign policy. അതിനർത്ഥം എന്താ? നമുക്ക് പെർമനന്റായി റഷ്യയോടോ അമേരിക്കയോടോ വിധേയത്വമൊന്നുമില്ല. ഇപ്പോൾ നിലവിൽ റഷ്യയുമായി കച്ചവടം ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്. അമേരിക്കയുടെ പിഴച്ചുങ്കം കൊണ്ടുണ്ടാകുന്ന നഷ്ടത്തെക്കാൾ മെച്ചപ്പെട്ട ലാഭമാണ് വില കുറച്ചുകൊണ്ട് റഷ്യയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏതാണ്ട് 35, നമുക്ക് ആവശ്യമുള്ളതിൻ്റെ, ഇന്ത്യക്ക് ആവശ്യമുള്ളതിൻ്റെ 35%-ലധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഇപ്പോൾ റഷ്യയിൽ നിന്നാണ്. കേവലം 3 വർഷം മുൻപ് 2022 1% താഴെയായിരുന്നു ഇന്ത്യയുടെ ആകെ എണ്ണ ഇറക്കുമതി റഷ്യയിൽ നിന്നും. അതാണ് 35% എത്തി നിൽക്കുന്നത്. വേണ്ടി വന്നാൽ 50% ആയിരുന്നിരിക്കാം. അതുകൊണ്ട് ട്രംപിനൊന്നും ചെയ്യാനാവാത്ത കാര്യമാണ്. പക്ഷേ ന്യായമായ ഒരു ഫോർമുല, ഈ ഫോർമുല ഇതാണ് ഇപ്പോൾ ഉരുത്തിരിയുന്ന. ഇത് കൃത്യമായി അമേരിക്ക പറഞ്ഞിട്ടില്ല, ഇന്ത്യ പറഞ്ഞിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ, അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം വിശ്വസിക്കാമെങ്കിൽ ഇന്ത്യ ചെറിയ രീതിയിൽ വഴങ്ങുന്നു. ഇറക്കുമതിയാണ് വിഷയം. കാർഷിക ഇറക്കുമതിയിൽ ജനിതക വ്യതിയാനം വരുത്താത്ത ചില വിത്തിനങ്ങൾ, കോൺ ഫോർ ഇൻസ്റ്റൻസ്, അല്ലെ, ജനിതക വ്യതിയാനം വരുത്തിയത് സ്വീകരിക്കാൻ നമ്മൾ തയ്യാറല്ല. പക്ഷെ ജനിതക വ്യതിയാനം വരുത്താത്ത സാധാരണ രീതിയിലുള്ള ചോളം ഇറക്കുമതി ചെയ്യാൻ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ഇന്ത്യ തയ്യാറാകുന്നു. മറ്റു ചില ധാന്യങ്ങൾ ഇറക്കുമതി തയ്യാറാകുന്നു. അതുമായി ബന്ധപ്പെട്ട മറ്റു ചില ഉപകരണങ്ങൾ ഇറക്കുമതിക്ക് തയ്യാറാകുന്നു. പൂർണ്ണമായി അമേരിക്കയുടെ മുമ്പിൽ ഇന്ത്യ കാർഷിക വിപണിയുടെ വാതിലുകൾ കൊട്ടി അടയ്ക്കുന്നില്ല. അതാണൊന്ന്.
അല്ല, അതാണല്ലോ അവരെ അമേരിക്കയെ ലക്ഷ്യമിടുന്നത്, കാർഷിക
പിന്നെ അമേരിക്ക പൂർണ്ണമായി അവരുദ്ദേശിക്കുന്നത് ജനിതക വ്യതിയാനം വരുത്തിയ വിത്തിനങ്ങൾ വൻതോതിൽ. അതിനർത്ഥം എന്താണ്? ടെർമിനേറ്റഡ് സീഡുകളാണ് വരുന്നതെങ്കിൽ അതിനർത്ഥം എന്താണ്? അത് വീണ്ടും വിതയ്ക്കാനാവില്ല. ടെർമിനേറ്റഡ് സീഡ് വന്നാൽ ആ സീഡ് മുളയ്ക്കും. ആ സീഡ് മുളച്ച് അതിൽ നിന്ന് വരുന്ന വിത്തുകൾ വീണ്ടും പാകാനാവില്ല. വീണ്ടും വിത്തിന് വേണ്ടി അമേരിക്കയെ, അതേ വിത്തിന് വേണ്ടി, അതേ നിലത്ത് പാകാനുള്ള വിത്തിന് വേണ്ടി വീണ്ടും അമേരിക്കയെ ആശ്രയിക്കേണ്ടി വരും. അത് ഇന്ത്യ തയ്യാറല്ല. അതുകൊണ്ടാണ് ഇന്ത്യ കെയർഫുള്ളായി നീങ്ങുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ ഡിസൈഡ് ചെയ്തിരിക്കുന്നു. ഹാർലി ഡേവിഡ്സൺ ബൈക്കുകൾ നമുക്ക് മനസ്സിലാക്കാം.
എട്ടോ പത്തോ അല്ല പത്തോ നൂറോ എണ്ണ ഇറക്കുമതി ചെയ്താലൊന്നും ഇവിടെ വലിയ വ്യത്യാസമൊന്നും വരാനില്ല. അതിന് ഡ്യൂട്ടി കുറയ്ക്കുന്നതിന് കുഴപ്പമില്ല. അതുകൊണ്ടാണ് ചെറിയ രീതിയിൽ വഴങ്ങുന്നു എന്ന സൂചനയാണ് കാണുന്നത്. അതീവ രഹസ്യമായിട്ടാണിപ്പോൾ ആറാം റൗണ്ടിന് ശേഷമുള്ള റൗണ്ട് ചർച്ചകളാണ്, വ്യാപാര ചർച്ചകൾ, ഇന്ത്യ അമേരിക്ക ചർച്ചകൾ. അത് പുരോഗതി പ്രാപിക്കുന്നു. നവംബർ അവസാനത്തോടു കൂടിയോ ഡിസംബർ ആദ്യത്തോടു കൂടിയോ ഒരു ധാരണയിലെത്തും. സമഗ്ര ധാരണയായില്ല എങ്കിലും ഒരു ധാരണയിലെത്തും എന്ന പ്രതീക്ഷയാണ്. അങ്ങനെയെങ്കിൽ നേരത്തെ പറഞ്ഞ 15% തീരുവകൾ കുറച്ചുകൊണ്ട് വന്നാൽ വൻപൻ അഡ്വാൻറ്റേജാണ് ഇന്ത്യക്ക്. കാരണം റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ചെറിയ രീതിയിൽ കുറയ്ക്കാമെന്ന ധാരണ മാത്രം. ട്രംപിന് മുഖം രക്ഷിക്കണം. 15% നിന്ന് ചിലപ്പോൾ 20% കുറച്ചുകൊണ്ട് വന്നേക്കാം. പൂർണ്ണമായി റഷ്യൻ എണ്ണ ഇറക്കില്ല എന്ന് പറയുന്നുമില്ല. അപ്പം ചെറിയ രീതിയിൽ ഘട്ടം ഘട്ടമായി, ശതമാനക്കണക്കിൽ ഘട്ടം ഘട്ടമായി 5% വീതം രണ്ടോ മൂന്നോ പ്രാവശ്യം കുറച്ചുകൊണ്ട് വന്നാൽ ട്രംപിന് മുഖം രക്ഷിക്കാം.
അല്ല, അത്തരമൊരു രീതിയിലേക്ക് തീരുമാനത്തിലേക്ക് പോവുകയാണെങ്കിൽ രണ്ട് രാജ്യങ്ങൾക്കും ഗുണമാണല്ലോ.
രണ്ട് അമേരിക്കയ്ക്ക് ഗുണമാണ്, ഇന്ത്യക്ക് ഗുണമാണ്. ഇത് ട്രംപിന്റെ ഈഗോയാണ് ഇവിടെ വിഷയം വരുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചില കാരണങ്ങളാൽ ഇത് പറ്റില്ല. അമേരിക്കയിൽ നിന്നുള്ള ആ രീതിയിലുള്ള ഇറക്കുമതി, പ്രത്യേകിച്ച് നമ്മുടെ കാർഷിക വ്യവസ്ഥയെ അട്ടിമറിക്കത്തക്ക രീതിയിലുള്ള ഇറക്കുമതികൾ സ്വീകാര്യമല്ല. അമേരിക്കയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന് ഇന്ത്യ എതിരല്ല. പക്ഷെ റഷ്യയിൽ നിന്ന് കിട്ടുന്ന അതേ റേറ്റിൽ നമുക്ക് അമേരിക്കയിൽ നിന്നും എണ്ണ ലഭിക്കില്ല. 4% കൂടെ കുറച്ചുകൊണ്ടാണ് ഇപ്പോൾ റഷ്യ എണ്ണ ഇന്ത്യക്ക് നൽകുന്നത്. ഒരു ബാരലിന് നിശ്ചിത ഡോളർ കുറച്ചുകൊണ്ട് സബ്സിഡി കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ വിലക്കുറവ് കൊടുത്തുകൊണ്ടാണ് ഇന്ത്യയുടെ എണ്ണ കമ്പനികൾ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. അമേരിക്കയിൽ വേൾഡ് മാർക്കറ്റിൽ നിലവിലുള്ള റേറ്റ് കൊടുത്തെങ്കിൽ മാത്രമേ അമേരിക്കയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യാനാവൂ. ഉദ്ദേശം എന്ന് പറയുന്നത് ഏതാണ്ട് $45 ബില്യൺ ട്രേഡ് ഡെഫിസിറ്റ് അമേരിക്കയ്ക്കുള്ള ഇന്ത്യയുമായുള്ള വ്യാപാരത്തിനുള്ളത് ബ്രിഡ്ജ് ചെയ്യണം. അങ്ങനെയെങ്കിൽ ഒരു കാര്യം, എണ്ണ, അമേരിക്ക എണ്ണയുണ്ട്, റഷ്യക്ക് എണ്ണയുണ്ട്, രണ്ടിടത്തു നിന്നും എണ്ണ കൊണ്ടുവരുന്നതിന് ദൂരമേറെയുണ്ട്. അമേരിക്കയിൽ നിന്ന് എണ്ണ കൊണ്ടുവന്ന് കുറേ രീതിയിൽ ഈ ട്രേഡ് ഡെഫിസിറ്റ് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ വിത്തിനങ്ങൾ. എങ്കിലും $45 ബില്യൺ നിന്നും ഒരു $25 ബില്യൺ ട്രേഡ് ഡെഫിസിറ്റ് കൊണ്ടുവരണമെന്നാകും അമേരിക്ക ആഗ്രഹിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കച്ചവടത്തിന്റെ ക്വാണ്ടം ജമ്പ് 500 ബില്യൺ. ട്രംപും മോദിയും തമ്മിൽ അമേരിക്കയിൽ അവസാനം ചർച്ച നടത്തിയപ്പോൾ പറഞ്ഞത് എന്താണ്? മോദിയുടെ അവസാന അമേരിക്കൻ ഔപചാരിക അമേരിക്കൻ സന്ദർശന വേളയിൽ പറഞ്ഞത് എന്താണ്? അടുത്ത 2030-ഓടുകൂടി 500 ബില്യൺ, നിലവിലുള്ള 124 ബില്യന് പകരം $500 ബില്യൺ ഉഭയകക്ഷി വ്യാപാരം 2030-ഓടുകൂടി നടക്കും. നടക്കാതിരിക്കില്ല, നടക്കാം. പക്ഷേ ഈ ഒരു ഘട്ടം കഴിഞ്ഞെങ്കിലേ പറ്റൂ. അതുകൊണ്ട് ട്രംപ് വഴങ്ങിയേ പറ്റൂ. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. അതിന് ഉള്ള മാനസിക നിലയാണ് ഇപ്പോൾ ആകേണ്ടത്. പരസ്യമായി നടത്തുന്ന പ്രസ്താവനകൾ പലപ്പോഴും വലിയ ദോഷം ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പോൾ പ്രസ്താവനകളിൽ ചില മയപ്പെടുത്തലുകൾ വരുന്നത്. അതുകൊണ്ടാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.